നമസ്കാരം. പാകിസ്ഥാനിലെ ദേശീയ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കവെ മികച്ച നേട്ടം സ്വന്തമാക്കിയെന്ന അവകാശവാദവുമായി മുൻ ക്രിക്കറ്റ് താരവും പി ടി ഐ നേതാവുമായ ഇമ്രാൻ ഖാൻ. ഭൂരിപക്ഷം സീറ്റുകളിൽ മികച്ച ലീഡ് നേടിയതായി ഇമ്രാന്റെ പാർട്ടിയായ പി ടി ഐ അവകാശപ്പെട്ടു. ഫലസൂചന ലഭ്യമായ നൂറ്റി എൺപത്തിനാല് സീറ്റിൽ നൂറ്റി പതിനാലിടത്ത് പി ടി ഐ സ്വതന്ത്രർക്ക് ലീഡുണ്ടെന്നാണ് അവർ പറയുന്നത്. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ പി എം എൽ എൻ പാർട്ടിക്ക് നാൽപ്പത്തൊന്നിടത്ത് ലീഡുണ്ടെന്നും പി ടി ഐ പറയുന്നു. ഇമ്രാൻഖാന്റെ പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾ വിജയിച്ചതിനെ തുടർന്ന് രാജ്യത്തുടനീളമുള്ള തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വൈകുകയാണെന്ന് പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് അവകാശപ്പെട്ടതായി ഇംഗ്ലീഷ് ദിനപത്രമായ ഡോൺ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് പലയിടത്തും ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടതാണ് ഫലം അറിയുന്നത് വൈകാനിടയാക്കുന്നത്. ഇതിനിടെ വിവിധ വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ പി ടി ഐ പ്രവർത്തകർ ആഘോഷവും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് ഇസ്ലാമാബാദിലെ പോളിംഗ് സ്റ്റേഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എൻ എ നാൽപ്പത്തിയെട്ടിൽ ആഘോഷങ്ങൾ ആദ്യമേ ആരംഭിച്ചിരുന്നു. തങ്ങളുടെ സ്ഥാനാർത്ഥി അലി ബുഖാരി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചുവെന്ന് പി ടി ഐ അവകാശപ്പെട്ടു. വോട്ടെണ്ണൽ പുരോഗമിക്കവേ പാർട്ടിയുടെ മുന്നേറ്റത്തിൽ ജനങ്ങളോട് നന്ദി അറിയിക്കാൻ ഇമ്രാൻഖാൻ സമൂഹമാധ്യമമായ എക്സിൽ പോസ്റ്റും പങ്കുവച്ചു. ജനങ്ങളുടെ താൽപര്യം തകർക്കാൻ സാധ്യമായ എല്ലാ രീതികളും അവലംബിച്ചിട്ടും നമ്മുടെ ആളുകൾ ഇന്ന് വോട്ടിനായി വൻ ജനക്കൂട്ടമായി ഇറങ്ങി. നമ്മൾ ആവർത്തിച്ചു പറഞ്ഞതുപോലെ സമയമെത്തുമ്പോൾ ഒരാശയത്തെയും പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് ഇമ്രാൻഖാൻ ചൂണ്ടിക്കാട്ടി. അതേസമയം തിരഞ്ഞെടുപ്പിൽ പി ടി ഐക്ക് നേരിട്ട് മത്സരിക്കുന്നതിൽ വിലക്കുണ്ടായിരുന്നു. പാകിസ്ഥാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജയിലിൽ കിടക്കുന്ന എഴുപത്തൊന്നുകാരനായ മുൻ ക്രിക്കറ്റ് താരവും പ്രധാനമന്ത്രിയുമായിരുന്ന ഇമ്രാൻഖാന്റെ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ബാറ്റ് അസാധുവാക്കിയിരുന്നു. ഇതോടെയാണ് സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായി മത്സരിക്കാൻ നിർബന്ധിതരായത്. വോട്ടെണ്ണൽ പുരോഗമിക്കുന്ന പാകിസ്ഥാനിൽ ആകെയുള്ള മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റിൽ കേവല ഭൂരിപക്ഷം ഉറപ്പിക്കാൻ നൂറ്റി അറുപത്തൊൻപത് സീറ്റുകളാണ് നേടേണ്ടത്. ആകെ മുന്നൂറ്റി മുപ്പത്തി ആറിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദേശീയ അസംബ്ലി സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മറ്റൊരു അറുപത് സീറ്റുകൾ സ്ത്രീകൾക്കും പത്തെണ്ണം ന്യൂനപക്ഷങ്ങൾക്കും സംവരണം ചെയ്തിരിക്കുന്നു. അതേസമയം ഭീകരാക്രമണങ്ങളിൽ മുങ്ങുകയാണ് പാകിസ്ഥാനിലെ പൊതു തെരഞ്ഞെടുപ്പ്. വ്യത്യസ്ത ആക്രമണങ്ങളിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. ഇന്നലെ രാവിലെ എട്ടിന് തുടങ്ങിയ വോട്ടെടുപ്പ് വൈകിട്ട് അഞ്ചു വരെ നീണ്ടിരുന്നു. പിന്നാലെ വോട്ടെണ്ണലും ആരംഭിച്ചു. സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ രാജ്യമെങ്ങും താൽക്കാലികമായി മൊബൈൽ ഫോൺ സേവനങ്ങൾ മരവിപ്പിച്ചു. ചിലയിടങ്ങളിൽ അതിർത്തികൾ അടച്ചും യാത്ര നിരോധിച്ചും സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ നീക്കം സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. മൊബൈൽ സേവനം മരവിപ്പിച്ചതിനെ പ്രതിപക്ഷ പാർട്ടികൾ രൂക്ഷമായി വിമർശിച്ചു. വൈഫൈ സൗകര്യമുള്ളവർ പാസ്വേഡ് ഒഴിവാക്കി എല്ലാവർക്കും ഇന്റർനെറ്റ് കണക്ഷൻ നൽകണമെന്ന് ഇമ്രാൻഖാൻ നയിക്കുന്ന പി ടി ഐ പാർട്ടി സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആഹ്വാനം ചെയ്തു. വടക്കു പടിഞ്ഞാറൻ ദേര ഇസ്മായിൽ ഖാൻ ജില്ലയിലെ കുളച്ചി മേഖലയിൽ പെട്രോളിംഗ് നടത്തിയ പോലീസ് സേനയെ ലക്ഷ്യമിട്ട് ബോംബാക്രമണവും വെടിവയ്പുമുണ്ടായി. നാല് പോലീസുകാർ കൊല്ലപ്പെട്ടു. ടാങ്കിൽ സുരക്ഷാ സേനയുടെ വാഹനത്തിന് നേരെ തോക്കുധാരികൾ നടത്തിയ വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കുറച്ച് ദിവസമായി പല മേഖലകളിലും സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ബുധനാഴ്ചയുണ്ടായ ഇരട്ട സ്ഫോടനത്തിൽ ഇരുപത്തൊൻപത് പേർ മരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കനത്ത സുരക്ഷയിലായിരുന്നു തിരഞ്ഞെടുപ്പ് നടന്നത്. ആറ് പോയിന്റ് അഞ്ച് ലക്ഷം സുരക്ഷാ ഉദ്യോഗസ്ഥരെ രാജ്യമെമ്പാടും വിന്യസിച്ചിരുന്നു. രാജ്യത്ത് പന്ത്രണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി വോട്ടർമാരുണ്ട്. വോട്ടിന്റെ ചിത്രം വെള്ളിയാഴ്ചയോടെ, അതായത് ഇന്ന് തെളിയുമെങ്കിലും ഔദ്യോഗിക ഫലപ്രഖ്യാപനം രണ്ടാഴ്ചയ്ക്ക് ശേഷമായിരിക്കും.